കൈവല്യദാതാവിൻ പൊന്മകനല്ലേ, ശൈലേശപുത്രി തൻ കൺമണിയല്ലേ, മദഗജമുഖനങ്ങു തന്നല്ലേ, മാലുകളൊക്കെ അകറ്റുകയില്ലേ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ, ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാഭിനാഥ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ, ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാഭിനാഥ. ഞങ്ങൾ തീർക്കുവാൻ വിഘ്നേശ്വരനായി വിണ്ണവർ പോലുമേ പൂജിക്കുവോനെ, അപ്രിയം തോന്നിയാൽ സംഹാരകനായും ക്ഷിപ്രപ്രസാദത്താൽ എന്തും കൊടുക്കും ആനന്ദപ്രദായകനായ മരും ശ്രീ ഉണ്ണി ഗണേശ, ആടിക്കളിച്ചോടിയണയില്ലേ ഓ ആനമുഖനെ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ, ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാഭിനാഥ. നാടന്റെ ശല്യങ്ങൾ തീർക്കുവാൻ വേണ്ടി കാൽത്തളയാക്കി നീ കാലിൽ ചാർത്തി, നീചനുയിർക്കാതെ എന്നാളും അമ്പല ഭാവിയിൽ നീ താഴ്ത്തിയിലേ ദേവാ. ആരാധിപ്പാൻ ചാരത്തണയുവോർക്ക് നിന്റെ കാരുണ്യപൂരം എന്നും നീ നൽകുന്നു ശ്രീ ഗണേശ ഓ പാർവതിപുത്ര. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ, ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ. ആണ്ടിലൊരിക്കൽ ചതുർത്ഥി നാളിൽ 1008 നാളികേരത്താലെ കാമാരി അങ്ങയെ വാഴ്ത്തുന്നു, ഹോമം നടത്തി എഴുന്നള്ളിക്കുന്നു. ഉണ്ണിക്കുണ്ട വയർ നിറച്ചിടാൻ ഉദയാസ്തമനങ്ങൾ ഉണ്ണിയപ്പം കൊണ്ടു നേരിച്ചിടുന്നേ ഓ ശ്രീഗണനാഥ. കൊട്ടാരക്കരയിൽ ഏകദന്ത ഗണേശ, ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ.
ദേവഹിതത്താലെ ശ്രീ പരമേശൻ ദേവപൂജിതൻ അങ്ങയെ സൃഷ്ടിച്ചു. ആ സൗന്ദര്യത്തിൽ ദേവതമാരെല്ലാം അങ്ങയെ കൊതിയോടെ നോക്കിയില്ലേ. നിന്നടയിൽ ഞങ്ങൾ വന്നിടുന്നു ഗണേശനാമുണ്ണി, നിത്യപൂജ നൽകാനായെന്നും ഓ നന്ദിമുഖനേ. കൊട്ടാരക്കര ഏകദന്ത ഗണേശ ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ. മേടത്തിരുവാതിരയ്ക്കുത്സവമല്ലേ, മാനവർക്കൊക്കെയും ആഘോഷമല്ലേ. കാരുണ്യവാരിധേ ആത്മാവിൽ നിന്നും കാരുണ്യവർഷം നീയേകുക നാഥ. ലോകോപകാരിയായി വാണാലും മൂഷിക വാഹനനേ, ലോകം നിറയുന്ന ചൈതന്യമേ ഓ ശ്രീഗണനാഥ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ. കൈവല്യദാതാവിൻ പൊന്മകനല്ലേ, ശൈലേശപുത്രി തൻ കൺമണിയല്ലേ, മദഗജമുഖൻ അങ്ങുതന്നല്ലേ, മാലുകളൊക്കെ അകറ്റുകയില്ലേ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ ഇഷ്ടവരമേകുക ദ്വൈമാതുര ഓ ലോകാധിനാഥ. കൊട്ടാരക്കരയിൽ വാണരുളും ഏകദന്ത ഗണേശ ഇഷ്ടവരമേകുക.
ഉയിരുണരൂ ഉണരൂ ഗണപതിയെ, കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ. ഉണരൂ ഉണരൂ ഗണപതിയെ, കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ. കഥകളിയുടെ നാട്ടിൽ വാണരുളും കദനം തളകത്തും ശിവമകനേ.
വിരുദാച്ചൻ കൊത്തിയെടുത്തൊരു ചാരുവിലവരും തിരുപവനേ. ഉണരൂ ഉണരൂ ഗണപതിയെ, കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ. ഇരുകൊമ്പുകളുള്ളൊരു വിഗ്രഹമതിലൊരു രുദ്രാക്ഷത്തിൻ പൊന്മാല. കരതളിരുകളിൽ പാശാങ്കുശവും നറുമോദകവും കദളിപ്പഴവും. ഉണരൂ ഉണരൂ ഗണപതിയെ, കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ. നടതന്നിൽ തൂപ്പുവിളക്കുകൾ തൻ തൂവെട്ടം നിറയും പുലർകാലം.
കഥകളിയുടെ ഈറ്റില്ലമായ കൊട്ടാരക്കരയിൽ 25 വർഷത്തെ സേവനവുമായി Omana electronics. TV, fridge, washing machine, AC, gas stove, mixie തുടങ്ങി എല്ലാവിധ ഗൃഹോപകരണങ്ങളുടെയും വിപുലമായ ശേഖരം. കൂടാതെ mobile phone and accessories, exchange discount loan, zero down payment loan. Omana electronics, Rajeev building, Kacheri junction, Kottarakkara. Phone 04742456177, 9446537611.
നളിനത്തിലിരിക്കും ഭഗവാനെ, നിൻമുഖമൊരു തിങ്കൾ കനി പോലെ. ഉണരൂ ഉണരൂ ഗണപതിയെ, കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ. സദയം തരണേ നിൻ കനിവൽപ്പം ഉദയം മുതൽ വാർക്കാം കൂട്ടപ്പം. അഭയം അരുളും വരദന്തി മുഖം ഹൃദയം നിറയെ ഗണനാഥമുഖം. ഉണരൂ ഉണരൂ ഗണപതിയെ, കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ. ധരണീതലപാലക ഗണനാഥ കരുണാരസമരുളൂ പേരമ്പ.
വാഹനനെ തനയുണ്ണിവളെ കലിദുരിതക്കടലിൽ കരയേറ്റു. തുയിലുണരൂ ഉണരൂ ഗണപതിയെ കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയെ. തുയിലുണരൂ ഉണരൂ ഗണപതിയെ കൊട്ടാരക്കര തൻ ഗുണനിധിയേ. കൂട്ടപ്പം വാർക്കും നടമുന്നിൽ കൈകൂപ്പി വണങ്ങാം വരനിധിയേ.
കൊട്ടാരക്കര തമ്പുരാനെ ഗണപതിയെ തവ തുമ്പീക്കരമുയർത്തി തുമ്പമെല്ലാം അകറ്റിടേണേ.
കൊട്ടാരക്കര തമ്പുരാനെ ഗണപതിയെ തവ തുമ്പീക്കരമുയർത്തി തുമ്പമെല്ലാം അകറ്റിടേണേ.
സുരമോഹിനി പതിതത്തനയൻ ഗജമുഖൻ രാമനുമായി കളിയായി ഗുരുകുലകാലം പിടിവലി കൂടുമ്പോൾ.
സുരമോഹിനി പതിതത്തനയൻ ഗജമുഖനും രാമനുമായി കളിയായി ഗുരുകുലകാലം പിടിവലി കൂടുമ്പോൾ.
കൊട്ടാരക്കര തമ്പുരാനെ ഗണപതിയെ തവ തുമ്പീക്കരമുയർത്തി തുമ്പമെല്ലാം അകറ്റിടേണേ.
കൊട്ടാരക്കര തമ്പുരാനെ ഗണപതിയെ തവ തുമ്പീക്കരമുയർത്തി തുമ്പമെല്ലാം അകറ്റിടേണേ.
മൃദംഗമൊടിഞ്ഞു പതിച്ചു അതിദുഃഖിതനായതു ബാലകൻ അഗ്രജനാം ഭൃഗുരാമൻ ക്ഷമയാചിച്ചുടനേ.
ഒരു ദന്തമൊഴിഞ്ഞു പതിച്ചു അതിദുഃഖിതനായതു ബാലകൻ അഗ്രജനാം ഭൃഗുരാമൻ ക്ഷമയാചിച്ചുടനേ.
കൊട്ടാരക്കര തമ്പുരാനെ ഗണപതിയെ തവ തുമ്പീക്കരമുയർത്തി തുമ്പമെല്ലാം അകറ്റിടേണേ.
കൊട്ടാരക്കര തമ്പുരാനെ ഗണപതിയെ തവ തുമ്പീക്കരമുയർത്തി തുമ്പമെല്ലാം അകറ്റിടേണേ.
ശിവപാർവതിമാരവരൊപ്പം സുരലോകഗണങ്ങൾ ഗണപതിയെ.